Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം ദൈവം നമുക്ക് ദാനമായി നൽകി. ഈ പ്രഭാതത്തിലും ദൈവിക പാദപീഠത്തിലിരുന്നു കൊണ്ട് തിരുവചനങ്ങളെ പ്രാപിപ്പാൻ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകി തന്ന ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെ ഏവരെയും ഈ പ്രഭാത ഡിവോഷനിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ദയവായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തെക്കുറിച്ച് പഠിപ്പിച്ച് നിർത്തി. ഞായറാഴ്ചകളിൽ നമുക്ക് വീഡിയോസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഡിവോഷൻ ചെയ്യുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആകയാൽ എല്ലാ പ്രിയപ്പെട്ടവരും ആ കാര്യങ്ങളിൽ സഹകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഈ കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ പഠിച്ചു നിർത്തിയ ഭാഗം ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്ന ഭാഗമാണ്. അപ്പോൾ തന്നെ ഞാൻ ഒരു ഓൺലൈൻ ബൈബിൾ സ്കൂൾ നടത്തുന്നുണ്ട്, GVFM online biblical seminary. വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആ സ്കൂള് മുൻപോട്ട് പോകുന്നു. ധാരാളം സ്റ്റുഡൻസ് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി മീഡിയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മൂന്ന് മാധ്യമങ്ങളിലും വ്യത്യസ്തമായ അധ്യാപകർ ക്ലാസ്സുകൾ എടുക്കുന്നു, അവർ പഠിപ്പിക്കുന്നുണ്ട്. ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. CTH and BTH കോഴ്സാണ്. ഒരു വർഷം, 2 വർഷം ഇങ്ങനെയാണ് ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. അതിൽ മലയാളം മീഡിയത്തിൽ ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റാണ് വെളിപ്പാട് പുസ്തക വ്യാഖ്യാനം. അതിലെൻ്റെ സ്റ്റുഡൻറ്റിന് വന്ന ഒരു ഡൗട്ട് ഒന്ന് തിരുത്തി ഞാൻ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് പ്രവേശിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും ആ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമാണ്. ആകയാൽ ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ. എന്നോട് ചോദിച്ചത് ഈ ചോദ്യം ഇങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ചത് 11 ന്യായാസനങ്ങൾ ഉണ്ട്. ആ ന്യായാസനങ്ങളുടെ പേരുകൾ ഞാൻ പറഞ്ഞു വന്നു. അങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിലാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്ന് പറയുന്ന ഭാഗത്തേക്ക് നമ്മളെത്തപ്പെട്ടത്.
അപ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ എത്തപ്പെടുന്നു ആരെയാണ് അല്ലെങ്കിൽ ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പോൾ എൻ്റെ മുൻപിൽ വന്ന ചോദ്യം ഇതാണ്. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം 10-ാമത്തെ വാക്യമാണ്. ആ വാക്യത്തിൽ ഇങ്ങനെയാണ് ആ വാക്യം: അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. For we must all appear before the judgment seat of Christ, that everyone may receive the things done in his body, according to that he has done, whether it be good or bad. ഞാൻ ഈ ഇംഗ്ലീഷും മലയാളവും കൂടെ വായിക്കാനുള്ള കാരണം, മലയാളത്തിൽ എങ്ങും അതിന് കോമയോ ഫുൾ സ്റ്റോപ്പോ ഒന്നുമില്ല. അവിടെ എഴുതിയിരിക്കുന്ന അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്ത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വെളിപ്പെടേണ്ടതാകുന്നു എന്ന് ഒരു സെൻറ്റൻസാണ്. നമുക്കറിയാം, ഇംഗ്ലീഷ് ഗ്രാമർ ഒക്കെ നമ്മൾ പഠിക്കുന്നവരാണ്. അപ്പോൾ ഗ്രാമർ പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട portion start with a capital letter and end with a full stop. ഇതിനെയാണ്. അപ്പോൾ ഒരു സെൻറ്റൻസ് അത് ക്യാപിറ്റൽ ലെറ്ററിൽ തുടങ്ങുക, അവസാനിക്കുന്ന ഒരു ഫുൾ സ്റ്റോപ്പിലാണെങ്കിൽ അത്രയും ഭാഗത്തെയാണ് ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത്. എന്നാൽ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ for we must all appear before the judgment seat of Christ. ഇത് കഴിഞ്ഞിട്ടൊരു സെമി കോളൻ കൊടുത്തിട്ടുണ്ട്. That every one may receive the things done in his body. അവിടെ ഒരു കോമ കൊടുത്തിട്ടുണ്ട്. According to that he has done, അവിടെ ഒരു കോമ കൊടുത്തിട്ടുണ്ട്. Whether it be good or bad, എന്നിട്ടാണ് ഫുൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? അപ്പോൾ നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ ഈ ഇംഗ്ലീഷ് പദത്തിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ അവിടെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു സെമി കോളനുണ്ട്, അതുപോലെ തന്നെ 2 കോമ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം കൂടെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഭാഗത്തേക്ക് പ്രവേശിപ്പാൻ കഴിയുള്ളൂ. ഈ സെമി കോളൻ എന്ന് പറഞ്ഞാൽ രണ്ട് വ്യത്യസ്തമായ ആശയങ്ങളെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ ആ ആശയത്തെ യോജിപ്പിക്കുന്നതിനെയാണ് സെമി കോളൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ പൗലോസ് പഠിപ്പിക്കുന്ന രണ്ട് വ്യത്യസ്തമായ ആശയങ്ങളാണ്. രണ്ട് വ്യത്യസ്തമായ ആശയങ്ങൾ അതെന്തൊക്കെയാണ്? ഒന്നും കൂടെ പറയാം. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകും. അപ്പോൾ ഈ രണ്ടാശയങ്ങൾ പൗലോസ് അവിടെ പഠിപ്പിക്കുകയാണ്. ഏതൊക്കെയാണ് രണ്ടാശയങ്ങൾ? ഒന്ന്, ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത്. രണ്ടാമത്തെ ആശയം ക്രിസ്തുവിൻ്റെ ന്യായാസനം. ഇപ്പം രണ്ട് ആശയങ്ങൾ അവിടെ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം, പൗലോസ് ഒരു വാക്കുകളുടെ, ഒരു പ്രസംഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പഠിപ്പിക്കലിൻ്റെ കണ്ടിന്യൂവേഷനാണ് അവിടെ ചെയ്യുന്നത്. വേദപുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ജഡ്ജ്മെൻറ്റ് സീറ്റാണ് വൈറ്റ് ത്രോൺ അഥവാ വെള്ള സിംഹാസനം എന്ന് പറയുന്നത്. ഈ രണ്ട് ആശയങ്ങൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് തീയതാണത് എങ്കിൽ, ഗുഡ് ഓർ ബാഡ് എന്നല്ലേ. അപ്പൊ ബാഡ് ആണെങ്കിൽ, തീയതാണെങ്കിൽ, ആ തീയത് ചെയ്തവൻ ഒരിക്കലും എവിടെ വരില്ല? ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരില്ല. അങ്ങനെയാണെങ്കിൽ ഇനി തീയത് ചെയ്യുന്നവനും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്നവനാണെങ്കിൽ പിന്നെ നമ്മൾ സുവിശേഷം പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഈ കണ്ഠശോഭം ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പം നമ്മൾ ഈ കണ്ഠശോഭം ചെയ്യുന്നതിനകത്ത് യാതൊരു വിധമായ അർത്ഥവുമില്ല. അപ്പം നല്ലതും തീയതും ഒരുപോലെയാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്നതെങ്കിൽ നമ്മുടെ പ്രസംഗം വ്യർത്ഥമാണ്, നമ്മൾ രക്ഷിക്കപ്പെട്ടതും നമ്മൾ സ്നാനപ്പെട്ടതും ഒക്കെ വ്യർത്ഥമാണ്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കണം, ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്നത് ഒന്ന് ക്രിസ്തുവിനുള്ളവരാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തു തരാം. ക്രിസ്തുവിനുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവിടെ അടുത്ത പദം ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ, മരിച്ചവരെന്നല്ല കൊടുത്തിരിക്കുന്നത്, ക്രിസ്തുവിൽ മരിച്ചവർ എന്നാണ്.
അപ്പോൾ ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ചു, ജലത്തിൽ സ്നാനമേറ്റു, ദൈവകൃപ അനുഭവിച്ചു, ദൈവിക പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാൽ നിറയപ്പെട്ടു. അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു ഗണത്തെയാണ് ക്രിസ്തുവിൽ എന്ന് പറയുന്നത്. ആ ക്രിസ്തുവിലുള്ളവരെയാണ് ചേർക്കാൻ കർത്താവ് വരുന്നത്. തീയതി ചെയ്യുന്നവരെ ചേർക്കാനല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ വാക്യത്തിന് എന്തില്ലാതെ വരും? ഒരു അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്, അതിൻ്റെ പ്രാധാന്യത ഇല്ലാതെ വരും. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ ഞാൻ എടുക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതം ഞങ്ങൾക്ക് തന്നല്ലോ. ഇത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ ഉള്ളത്തിൽ ദൈവിക ആനന്ദം കൊണ്ടും സമാധാനം കൊണ്ടും നിറയ്ക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തി ഞങ്ങൾ കണ്ട് സന്തോഷിപ്പാൻ സ്വർഗമിടയാക്കണം. ഈ പ്രഭാതം ധന്യകരമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.